Jamesh, ഇവിടെ ഒന്ന് നോക്കൂ. ഈ നമ്മൾ 1991 കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള ശ്രീ PV Narasimha Rao ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ ഒരു മാറ്റം വരുത്തുകയാണ്. ആ മാറ്റം ഇന്നിപ്പോൾ BJP ആ മാറ്റത്തിൽ വല്ലാതെ തന്നെ അതിൽ വർഗീയത കൂടി ചാലിച്ചുകൊണ്ടുള്ള മാറ്റത്തിലേക്ക് അവരത് കൊണ്ടുപോയിട്ടുണ്ട്, കൂടുതൽ അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്. ആ വലത്തോട്ടുള്ളൊരു ഷിഫ്റ്റ് അങ്ങനെ ആരംഭിക്കുന്നത് അതിനിപ്പോൾ ലിബറലൈസേഷൻ എന്നുള്ള നിലയിലേക്ക് ഇപ്പോൾ അതിൽ സ്വാഭാവികമായി നമ്മൾ പറയുമല്ലോ, ഈ ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ എന്നൊക്കെ ഉള്ള നിലയിൽ ഗ്ലോബലൈസേഷൻ്റെ ഭാഗമായിട്ടുള്ള. ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് ഈ സിംഗിൾ വിൻഡോ സിസ്റ്റത്തിലേക്ക് മാറിയിട്ടുണ്ട്. പഴയ ലൈസൻസ് രാജിന് പകരം ഏത് വ്യവസായ സംരംഭവും, അത് ഇന്ത്യക്കകത്ത് ഉള്ള കമ്പനികളായാലും പുറത്തുള്ളവരായാലും അല്ല ഒരു വ്യക്തി തന്നെ അത്തരത്തിൽ വന്നിരുന്നാലും ഇതിനെല്ലാം ഒരു സിംഗിൾ വിൻഡോ സിസ്റ്റത്തിൽ കൂടിയാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് വരുന്നത്. അല്ലാതെ ഈ നിരവധി സ്ഥലങ്ങളിലേക്ക് കയറി ഇറങ്ങി നടന്ന അത്തരം ഒരു കാര്യത്തിലേക്കൊന്നും പോകേണ്ടതായിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഇതിൽ ഈ പറഞ്ഞ് പറഞ്ഞിപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഇനി വെള്ളം പറഞ്ഞാണ് ഇപ്പോൾ പേടിപ്പിക്കുന്നത്. വെള്ളം, നമുക്കെല്ലാം വെള്ളം വേണ്ടേ? ശരിയാണ്, നമുക്കിപ്പോൾ വെള്ളം കുടിക്കാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ലല്ലോ. വെള്ളം കുടിക്കാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ലല്ലോ. നമ്മളിപ്പോൾ ഈ ഇരിക്കുന്ന നമ്മളത് മാത്രമല്ലല്ലോ, നമ്മൾ ഓരോരുത്തരും ധരിച്ചിരിക്കുന്ന ഈ വസ്ത്രങ്ങളൊക്കെ തന്നെ ഈ അതിപ്പോൾ ശ്രീ CR Neelakantan ധരിച്ചിരിക്കുന്നതായാലും ജമീഷ് ധരിച്ചിരിക്കുന്നതായാലും ഞാൻ ധരിച്ചിരിക്കുന്നതായാലും ഇപ്പോൾ ഖാദിയാണ് ധരിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒന്ന് ബ്ലീച്ച് ചെയ്യാനും ഇതിലൊക്കെ നിറം മുക്കാനും ഒക്കെ തന്നെ എന്തുമാത്രം ലിറ്റർ വെള്ളമാണ് ഇതിന് വേണ്ടി വരുന്നത്. അത്തരത്തിലുള്ളത് അങ്ങനെയാണെങ്കിൽ ജലം മലിനമാക്കുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളുടേത്. അപ്പോൾ ഈ കാര്യങ്ങൾ ഇതിലെല്ലാം തന്നെ ജലത്തിൻ്റെ നമ്മുടെ ഉപഭോഗം എന്നുള്ളത് അത് ശാസ്ത്രീയമായി ആ കാര്യങ്ങളിൽ അതിൻ്റെ റീയൂസ്, റീസൈക്ലിംഗ് ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ വേണം. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ ജനിച്ചു വളർന്നയാളാണ്. ഒരു കോർപ്പറേഷൻ കൗൺസിലറായി പൊതുപ്രവർത്തനം ആരംഭിച്ചയാളാണ്. നിങ്ങൾ നോക്കൂ, തിരുവനന്തപുരത്തെ ഈ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടതിലെ സിവറേജ് ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം ഒരു കാലത്ത് വെറും 50,000 ജനങ്ങൾക്ക് വേണ്ടി തുടങ്ങിയത് ഇന്ന് 10 ലക്ഷം ജനസംഖ്യയുള്ള തിരുവനന്തപുരം നഗരത്തിൽ പുതിയ ഇത്തരത്തിലുള്ള ആധുനികമായ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്ലാന്റുകളും അത്തരം കാര്യങ്ങളിലേക്കും കടക്കുകയാണ്. അപ്പം നമ്മൾ വളരെ കുറച്ച് സ്ഥലത്ത് തന്നെ ഇതിൻ്റേതായിട്ടുള്ള ഈ ട്രീറ്റ്മെൻറ്റ്, ഇതിൻ്റെ റീസൈക്ലിങ്, അത്തരത്തിലുള്ള പല കാര്യങ്ങൾ. ഇപ്പോൾ ജലത്തെ സംബന്ധിച്ച് പറയുന്ന ആ ജലത്തെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ ജലം, നമുക്ക് ജലം ജീവനാണ് എന്നുള്ളത് അത് സത്യമാണ്. എല്ലാവരും, എല്ലാ കക്ഷി രാഷ്ട്രീയവും നമ്മുടെ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും അപ്പുറമായി ജലമില്ലെങ്കിൽ നമ്മളില്ല. ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ MB Rajesh പറയുകയുണ്ടായി, ഭൂഗർഭജലം എടുക്കാനായി അനുവദിക്കില്ല, ഇത് സർക്കാരിൻ്റെ ഉറപ്പാണ് എന്ന് പറഞ്ഞാലും ഈ പറയുന്ന വിമർശകർക്ക് പല വിമർശനങ്ങളും ഉന്നയിക്കാം. ശരി, 2,26,000 ദശലക്ഷം ലിറ്റർ, മില്യൺ മെട്രിക് ലിറ്റർ എന്നുള്ളത് CR പറഞ്ഞ ഇപ്പോൾ അദ്ദേഹം ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട സാങ്കേതിക കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിട്ടുള്ള ആളാണല്ലോ.
2,26,000 ദശലക്ഷം ലിറ്ററാണ് മലമ്പുഴ അണക്കെട്ടിൻ്റെ കപ്പാസിറ്റി എന്നുള്ളത്. പാലക്കാട് മുനിസിപ്പാലിറ്റി, പിരായിരി, പുതുപ്പരിയാരം, അകത്തേത്തറ, മരുത റോഡ്, മുണ്ടൂർ, പുതുശ്ശേരി പഞ്ചായത്തുകൾക്കുള്ള കുടിവെള്ളത്തിനും മറ്റാവശ്യങ്ങൾക്കുമായി പ്രതിദിനം വേണ്ടത് 81.1 ദശലക്ഷം ലിറ്റർ വെള്ളമാണ് വേണ്ടത് ഒരു വർഷം. അതായത് 29,745.5 ദശലക്ഷം ലിറ്ററാണ് ഇതിന് വേണ്ടത്. അതായത് ഒറ്റത്തവണ സംഭരിക്കാൻ കഴിയുന്നതിൻ്റെ 13.16% ഈ പറയുന്ന കാര്യം. അപ്പോൾ ഇവിടെ കുടിവെള്ളത്തിന് പരമാവധി 96 ദശലക്ഷം ലിറ്ററാണ് മലമ്പുഴ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. 10 വർഷത്തിനിടെ ജലദൗർലഭ്യം കൊണ്ട് ഡാമിൻ്റെ പ്രവർത്തനം നിർത്തേണ്ടി വന്നതായ ഒരു സാഹചര്യമില്ല. ഇനി വേണമെങ്കിൽ ചോദിക്കാം, അങ്ങനെ എപ്പോഴെങ്കിലും വന്നുകൂടെ? ശരിയാണ്, അങ്ങനെ ചിലപ്പോൾ വന്ന് ഈ പറഞ്ഞ പോലെ നമ്മൾ പല കാര്യങ്ങളുടേതും ഇത്തരത്തിൽ നമ്മൾ പറയുമല്ലോ, ആകാശം ഇടിഞ്ഞു വീണാലെന്ന് ചോദിക്കുന്നത് പോലെ, ഭൂകമ്പം ഉണ്ടായാലെന്നുള്ളതുപോലെ നമ്മളിവിടെ ഇരിക്കുമ്പോൾ തന്നെ ഇവിടേക്ക് എന്തെങ്കിലും സംഭവിച്ചാലെന്നുള്ളത് പോലെയുള്ളൊരു കാര്യം.
പക്ഷെ അങ്ങനെയല്ല, അവിടെ വെള്ളത്തിൻ്റെ അളവ്, ഡാമിലെ അളവ് തന്നെ കുറഞ്ഞു വരുന്നു, ഭൂഗർഭജലത്തിൻ്റെ അളവ് കുത്തനെ താഴ്ന്നു എന്നുള്ളതൊക്കെ പഠനങ്ങളുണ്ട്.
ഭൂഗർഭ ജലചൂഷണം എന്നുള്ളത് നാം പരമാവധി അത് നിരുത്സാഹപ്പെടുത്തുകയും ആ കാര്യങ്ങളിൽ ഈ ജലത്തിൻ്റെ ഉപഭോഗത്തെ ശാസ്ത്രീയമായി അതിൻ്റെ വിനിയോഗം നമ്മൾ, അതുകൊണ്ടാണ് ഞാനത് റീയൂസും റീസൈക്കിളും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പറഞ്ഞത്. അത് നമ്മുടെ എല്ലാം സംസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ വരുത്തേണ്ടതായിട്ടുള്ളൊരു കാര്യം കൂടിയുണ്ട് എല്ലാവരുടേതും. എന്താണെന്ന് ചോദിച്ചാൽ ഒരു മധ്യവർഗ ചിന്താഗതിയിൽ പലപ്പോഴും നമ്മൾ പലയിടത്തും കാണുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ, നമ്മുടെ വീട്ടിലെ ഫ്ലാറ്റിലൊക്കെ തന്നെ കാറുണ്ട്, കുടിക്കാനുള്ള വെള്ളം കൊണ്ട് ഹോസിലിട്ടിട്ട് ഇത് കഴുകിയിട്ടങ്ങ് വിടുകയാണ് ഈ കാര്യത്തിൻ്റെത്. ഇതേ ഹോസിൽ ഈ പറയുന്ന കുടിവെള്ളം തന്നെ ഉപയോഗിച്ചിട്ട് ചെടി നനയ്ക്കുകയാണ് വീട്ടിൽ പല ആളുകളും. ഇതുമെല്ലാം നടക്കുന്നതുണ്ട്. ഇത്തരത്തിലല്ല വേണ്ടതെന്നുള്ളത് ഞാൻ സാന്ദർഭികമായി പറഞ്ഞു എന്നേ ഉള്ളൂ. മലമ്പുഴയിൽ നിന്ന് കിൻഫ്രയിലേക്കും പാലക്കാട് IITയിലേക്കും പ്രതിദിനം 10 ദശലക്ഷം ലിറ്റർ വെള്ളമാണ് എത്തിക്കുന്ന പദ്ധതിയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ലൈനിൽ നിന്ന് പ്ലാന്റിനും കുടിവെള്ളം നൽകുക എന്നുള്ളത് ഇത്തരം കാര്യത്തിന് ഇതിനെ സംബന്ധിച്ചൊക്കെ ഉള്ളത് ശ്രീ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് തന്നെ ഈ കാര്യത്തിൽ അന്നേ ഗവൺമെൻറ് തീരുമാനിച്ച ഉത്തരവ് കിൻഫ്രയ്ക്ക് ഇത്തരത്തിൽ വെള്ളം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളത് വന്നിട്ടുണ്ട്. നമ്മളിവിടെ ഒരു കാര്യത്തിൽ ഇവിടെ ഈ കൊക്കോകോളയുമായി ബന്ധപ്പെട്ട് നമ്മളിതിനെ കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ല. ഞാൻ കൊക്കോകോളയുടെ ഒരു പ്രായോജകനായിരുന്നില്ല. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ ഇത് മാത്രമല്ല, ഭോപ്പാൽ ദുരന്തത്തിന് ശേഷം യൂണിയൻ കാർബൈഡിനെതിരായിട്ടുള്ള നിലപാട്, അതിൽ CR ഞാനും എല്ലാം ഒരേ നിലപാട് തന്നെയാണ് ആ കാര്യത്തിൽ ഉണ്ടായിരുന്നത്. അത്തരം കാര്യങ്ങളിൽ ഇപ്പോഴും അത് കഴിയുമെങ്കിൽ ആ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ 9-നകത്തുകൂടി ചാടുന്നതായിട്ടുള്ള ഈ ചുവന്ന കണ്ണുള്ള കറുത്ത പൂച്ചയുണ്ടല്ലോ, മനസ്സിലായി കാണുമല്ലോ. നമ്മളിവിടെ ഈ ഇത്തരം കാര്യങ്ങളെ ഒരു പ്രായോഗികമായ കാഴ്ചപ്പാടിൽ നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. നമുക്ക് മുന്നോട്ട് പോയേ മതിയാവൂ. തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടും കൂടുതൽ സാമ്പത്തിക വിഭവങ്ങൾ സമാഹരിക്കാവുന്നത് സമാഹരിച്ചുകൊണ്ടും ശാസ്ത്രീയമായി ഇത് ഉപയോഗിച്ചുകൊണ്ടും നമ്മൾ മുന്നോട്ട് പോയേ പറ്റൂ. ഈ ഒരു കമ്പനി മാത്രമല്ല, ഏത് കമ്പനിക്കും വരാം. ഇപ്പം ഏത് കമ്പനി, ഇപ്പം കമ്പനിയല്ല, ഏതെങ്കിലും ഒരു സ്ഥാപനം, വ്യവസായ സംരംഭം, നമ്മൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന നമ്മൾ ആരെങ്കിലും അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ആരെങ്കിലും ഇത്തരത്തിൽ അങ്ങനെ അനുമതിക്കായി സമീപിച്ചിട്ടുണ്ടോ?
ആ അനുമതി ഒരു സംസ്ഥാന ഗവൺമെൻറ്റിന് മാത്രമായി ചെയ്യാനും കഴിയില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കണം അവിടെ. അത് അഡ്വക്കേറ്റ് ശ്രീപത്മനാഭൻ കൂടി അദ്ദേഹത്തിനും അറിയാവുന്ന കാര്യമാണ്. എന്താണ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ മിനിസ്ട്രി ഓഫ് എൻവയോൺമെൻറ്റൽ അഫയേഴ്സിൻ്റെ അവരുടെ കൂടി ഇക്കാര്യത്തിൽ അതിൽ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളും അടക്കം ഇക്കാര്യങ്ങളിൽ ആ സമ്മതം ഉൾപ്പെടെ വരുമ്പോൾ മാത്രമേ ഇത് വരുന്നുള്ളൂ. ഈ സംസ്ഥാന ഗവൺമെൻറ്റിന് മാത്രമായി ചെയ്യാൻ കഴിയുന്നൊരു കാര്യത്തിൻ്റേതല്ല.
ഓക്കെ,
ഇവിടെ എല്ലാം അടച്ചാക്ഷേപിക്കുക എന്നുള്ള നിലയിലേക്ക്, എല്ലാത്തിനുമെതിരായൊരു നിലപാടെടുക്കുക എന്നുള്ള നിലയിലേക്ക് ഇവിടെ LDF government ഇതൊന്നും ചെയ്യേണ്ടതില്ല എന്ന് UDF ഒരു നിലപാടെടുക്കുകയാണെങ്കിൽ ആ UDFൻ്റെ ആ നിലപാട് എന്നുള്ളത് പലപ്പോഴും ഈ നാട്ടിലെ വല്ലാത്ത മത മൗലികവാദ ചില വർഗീയ ശക്തികൾ അത്തരത്തിൽ വല്ലാത്ത കുപ്രചരണങ്ങൾ നടത്തി ഈ നാട്ടിൽ ഈ വികസനം മുടക്കുന്നതിന് വേണ്ടി നടത്തുന്ന നിരവധി ശ്രമങ്ങളുണ്ട്.
ശരി
ഞാൻ അവരുടെ ഒന്നും പേരൊന്നും പറയുകയില്ല, അവരാരും ഈ ചർച്ചയിൽ പങ്കെടുത്തിട്ടില്ല എന്നുള്ളതുകൊണ്ട് ആ പേരുകളൊന്നും ഞാൻ പറയുന്നില്ല.
ശരി
അവരുടെ കയ്യിലെ ചട്ടുകമായി അത്തരത്തിൽ UDFൻ്റെ അജണ്ട തീരുമാനിക്കുന്നത് പുറത്തുള്ളവരാണ് എന്നുള്ള നിലയിലേക്ക് ദയവായി എത്തിച്ചേരരുത് എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന.
ശരി.